ഇതൊന്നും നിങ്ങൾക്ക് ദഹിക്കുന്ന കാര്യങ്ങളുമല്ല. അതുകൊണ്ട് മിണ്ടാതൊരിടത്ത് നിൽക്കുന്നെങ്കിൽ നിന്നോ, അതാണ് നല്ലത്. അപ്പം മുഹമ്മദ് നബി പറഞ്ഞതായി അബു ഉമാമ ഉദ്ധരിക്കുന്ന ഒരു ഹദീസില് അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന എഴുപത്തിരണ്ട് ഭാര്യമാരെയാണ് എല്ലാ പുരുഷന്മാർക്കും വിവാഹം കഴിക്കാൻ ലഭിക്കുന്നത്. രണ്ട് ഹൂറികൾ വേറെയും. അപ്പൊ എഴുപത്തിരണ്ടും രണ്ടും എഴുപത്തി നാലായിട്ടുണ്ട് കേട്ടോ. ബാക്കി എഴുപത് പേര് നരകവാസികളുടെ അവകാശമാണെന്ന്. No idea. നരകവാസികളുടെ അവകാശങ്ങളൊക്കെ സ്ഥാപിച്ചു കൊടുക്കുന്ന വിശാല ഹൃദയനായ പടച്ചോനെയാണോ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്? ഓ, പിന്നെ പുരുഷന്മാർക്കൊരു സന്തോഷ വാർത്ത, അവയ്ക്കെല്ലാം ലൈംഗിക അവയവങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ ഇവിടെ പട്ടിണി കിടക്കുന്നതും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്തിൽ നിന്ന് സകാത്ത് കൊടുക്കുന്നതും മക്കയിൽ പോയിട്ട് ആ കെട്ടിടത്തിന് വലയം വെക്കുന്നതും കില്ല പിടിച്ചൊന്ന് കുലുക്കുന്നതും പിശാചിനെ ആവത് ശക്തിയോടുകൂടി കല്ലെറിയുന്നതുമൊക്കെ വെറുതെയാണോ? ഏ പട്ടിണി കിടക്കുക, നോമ്പ് പിടിക്കുക വെറുതെയാണോ? അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഫലമുണ്ട് എന്ന് പടച്ചോൻ അങ്ങോട്ട് പറഞ്ഞു വെച്ചു. വിഷമിക്കാനൊന്നുമില്ല, സ്വർഗം കിട്ടും കേട്ടോ. അവർക്ക് ലൈംഗിക അവയവങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ. ഏ അമ്മ ആശുപത്രി പോകണം മോനെ, തിരിച്ചു വരുമ്പോൾ ഐസ്ക്രീം കൊണ്ടുവരാൻ കേട്ടോ എന്ന് പറഞ്ഞ് കുട്ടികളെ കബളിപ്പിക്കുന്നത് പോലെ ഇത് എളുപ്പമാണെന്ന് നോക്കിയേ. എന്നിട്ട് എഴുപത്തിരണ്ട് പേര്. അപ്പം സ്വാഭാവികമായിട്ടും പുരുഷന്മാർ ചിന്തിക്കും, അല്ല പടച്ചോനെ എഴുപത്തിരണ്ടൊക്കെ ഞങ്ങളെ കൊണ്ട് താങ്ങുമോ? ആശ്വാസം നോക്കിക്കോ, അയാൾക്ക് തളരാത്ത എപ്പോഴും നിവർന്നു നിൽക്കുന്ന ലിംഗവും ഉണ്ടായിരിക്കും. സുനൻ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഹദീസ്. ഇതിൽ കൂടുതൽ പ്രലോഭനം എന്താ വേണ്ടത്? നിങ്ങൾ എനിക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുന്നേ, ഞങ്ങളുടെ മതത്തെ അധിക്ഷേപിക്കുന്നു, ഞങ്ങളുടെ മതത്തെ ആക്ഷേപിക്കുന്നു, മുസ്ലിങ്ങളെ നിരന്തരം കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ ഗ്രന്ഥങ്ങൾ എടുത്ത് കോടതിയെ ഞാൻ വിറപ്പിക്കും. കോടതിയിൽ അങ്ങോട്ട് എടുത്ത് വെച്ചു കൊടുക്കും ഈ ഗ്രന്ഥങ്ങൾ. ലോകം പഠിക്കട്ടെന്നേ, നാട്ടുകാർ മനസ്സിലാക്കട്ടെന്നേ നമ്മുടെ പുസ്തകത്തിനകത്ത് ഇതൊക്കെയാണ് ഉള്ളത് എന്ന്. ഏ നമ്മുടെ പുസ്തകത്തിലുള്ളതൊക്കെ എത്രയോ കൊല്ലങ്ങളായിട്ട് ഒളിപ്പിച്ചു വെച്ചേക്കുമല്ലയോ? അതുകൊണ്ട് ആളുകളൊന്ന് മനസ്സിലാക്കട്ടെ, ജഡ്ജന്മാരും വക്കീലന്മാരും ഒക്കെ അവർക്ക് എന്ത് ഫ്രസ്ട്രേഷൻസ് ഉള്ളതാ. അതുകൊണ്ട് അവരൊക്കെ ഇടയ്ക്കൊന്ന് ചിരിക്കട്ടെ, ഒന്ന് ചിന്തിക്കട്ടെ, ഒന്ന് മനസ്സിലാക്കട്ടെ. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ മാത്രമേ ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൂ എന്നൊന്ന് മനസ്സിലാക്കട്ടെ. ഞാൻ റെഫറൻസ് ഉൾപ്പെടെയാണ് പറഞ്ഞത്. നിങ്ങളത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതൊക്കെ ഞാൻ പോസ്റ്റ് എഴുതി കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടും. സമയം കിട്ടാത്തത് കൊണ്ടാണ് പോസ്റ്റ് എഴുതി ഇടാത്തത്. അപ്പോ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഹദീസാണ് ഞാൻ വായിച്ചത്. ഓക്കെ, ഇനിയും തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ ലിംഗം ഒരിക്കലും മയപ്പെടുന്നില്ല. അങ്ങനെ വിഷമിക്കണ്ട. ശീഘ്രസ്ഖലനം പോലെയുള്ള ഒരു വിഷയം ഉണ്ടാക്കുന്നത്. കാരണം എഴുപത്തിരണ്ട് ഹൂറി പെണ്ണുങ്ങൾ എത്ര വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലേ ചിപ്പിക്കകത്തും മുത്തിനകത്തുമൊക്കെ. അതുകൊണ്ട് അവരെയും നിരാശരാക്കാതിരിക്കുന്നതിന് വേണ്ടി പടച്ചോൻ അവർക്കും പ്രതീക്ഷ നൽകി. ഒരിക്കലും മയപ്പെടുന്നില്ല. ഉദ്ധാരണം ശാശ്വതമാണ്. അതൊരു സുഖമുള്ള ഏർപ്പാടായിട്ട് തോന്നുന്നുണ്ടോ പുരുഷന്മാർക്ക്? ആ, എന്തോ ആവട്ടെ. ഇനി അടുത്ത പ്രതീക്ഷകളാണ്. ജീവിതം എല്ലാം പ്രതീക്ഷയല്ലേ. ഓരോ തവണയും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സംവേദനം തീർത്തും രുചികരവും ഈ ലോകത്തിന് പുറത്തുള്ളതുമാണ്. അതായത് ഇതുവരെ നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതല്ല, ഇതുവരെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഇത് അതിന് പുറത്തുള്ളതാണ്. ശരി, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല എന്ന് പഠിച്ചോ പറഞ്ഞു കഴിഞ്ഞു, വിട്ടു. അത് അനുഭവിച്ചാൽ നിങ്ങൾ തളർന്നു പോകുമെന്ന് ഒരു ലോജിക്കില്ലല്ലോ പഠിച്ചോ പറഞ്ഞതിൽ, അല്ലേ? ഏ എഴുപത്തൊന്ന് പേര് ഇവിടെ ക്യൂ നിൽക്കുക. ഏ എഴുപത്തൊന്ന് പേര് പെൻഡിങ്ങിൽ നിൽക്കുക. ഇത് ഒന്നേ ആയിട്ടുള്ളൂ. ആ സുഖം അനുഭവിച്ചാൽ തളർന്നു പോകുമെന്ന് എന്റെ പൊന്നു പടച്ചോനെ, ലോജിക്കുള്ള എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് പറയാനുള്ളതിൽ? ഏ തിരഞ്ഞെടുക്കപ്പെട്ടവർ, അതായത് ബ്രാക്കറ്റിൽ മുസ്ലിം, സമാധാനായില്ലേ? നമ്മൾ ആലോചിച്ച് തലപുകയണ്ടാന്ന്. ഉം എഴുപത് ഹൂറികളെ വിവാഹം കഴിക്കും. ആരായിരിക്കും കെട്ടിച്ചു കൊടുക്കുന്ന? പടച്ചോനായിരിക്കും അല്ലെ? അവളെ കെട്ടിക്കൂടാ, ഇവളെ കെട്ടിക്കൂടാ, മറ്റവളെ കെട്ടിക്കൂടാ. സ്വർഗത്തിലെ എല്ലാ മുസ്ലിം പുരുഷന്മാരും പോകുമ്പോഴത്തേക്കും പടച്ചോൻ തിരക്കിലായിരിക്കത്തില്ല. എന്തോ ആവട്ടെ. ഏ അവര് ഭൂമിയിൽ വിവാഹം കഴിച്ച സ്ത്രീകളെ കൂടാതെ, മറ്റത് ഇവർക്ക് നല്ലതുപോലെ അറിയാം, ഈ നാട്ടില് ലോകത്ത് ജീവിച്ച് മരിച്ചവരെ ഉണ്ട്, അവരോട് വലിയ പുതുമയൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് പുതിയതോടുകൂടി ആയിരിക്കും ഇവർക്ക് താല്പര്യം. വിശപ്പുള്ള യോനിയും അവർക്കുണ്ടായിരിക്കും. അൽ ഇത്ഖാൻ ഫിൽ ഉലൂമുൽ ഖുർആൻ പേജ് നമ്പർ മുന്നൂറ്റി അൻപത്തി ഒന്ന്. കേസ് കൊടുക്കുമ്പം ഇതും കൂടി കൊടുക്കണേ. എപ്പോഴും നിവർന്നു നിൽക്കുന്ന ലൈംഗിക അവയവം കാരണം ഇസ്ലാമിക സ്വർഗത്തിൽ പുരുഷ വിശ്വാസികൾക്ക് കമിഴ്ന്നു കിടക്കാൻ സാധിക്കില്ല അത്രേ. സ്വർഗത്തിലെ സൗഭാഗ്യങ്ങൾ വർണ്ണിച്ചു പറഞ്ഞ് മുഹമ്മദ് അനുയായികളെ ജിഹാദിന് വേണ്ടി പ്രോത്സാഹിപ്പിച്ചതായിട്ട് സുനൻ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ഹദീസ്. ഇത് മുപ്പത്തിരണ്ടെന്ന് പറയുമ്പം A B C D E F G ഇങ്ങനെ പോകും കേട്ടോ. ഇല്ല, നമ്മുടെ സി ആർ പി സി ഒക്കെ നമ്മൾ പഠിക്കുന്നത് പോലെ ഇങ്ങനെ അങ്ങ് പോകും. ഭാര്യമാര് വസ്ത്രമാകുന്നു എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഭാര്യമാര് കൃഷിയിടമാകുന്നു എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ബഹുദൈവ വിശ്വാസികളായ സ്ത്രീകൾ നരകത്തിൽ പോകേണ്ടവരാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സ്ത്രീകളെ അടിമകളാക്കാമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പുരുഷന്മാർക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ഒക്കെ പെണ്ണുങ്ങളെ കെട്ടാം. പിന്നെ രണ്ട് പെണ്ണിന് തുല്യമായതാണ് ഒരു പുരുഷന് കിട്ടുന്ന ഓഹരി. അനുസരണക്കേട് കാണിക്കുന്ന പുരുഷനെ, സ്ത്രീകളെ ഈ രണ്ടോ മൂന്നോ നന്നാലും ഒക്കെ നിങ്ങൾ കെട്ടിക്കൂടെ, കുഴപ്പമൊന്നുമില്ല. ഇനി അവരെന്തെങ്കിലും അനുസരണക്കേട് കാണിക്കുമെന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ പങ്ങരി പോകുന്ന അവരെ നിങ്ങൾ അടിച്ചോ. നാലാം അധ്യായം നിസ മുപ്പത്തിനാല്. റെഫറൻസ് ആണ് ഇതെല്ലാം കേട്ടോ. വെറുതെ വായി തോന്നുന്നതെന്ന് പറയാൻ ആർക്കും പറ്റും. പഠിച്ചൊരു വിഷയത്തെക്കുറിച്ച് അവതരിപ്പിക്കണമെങ്കിൽ കുറച്ച് പ്രയാസം.
മനസ്സിലായോ? തന്നെയുമല്ല, സ്ത്രീകൾക്ക് അവരുടെ ഭർത്താക്കന്മാരോട് ധൈര്യം തോന്നിയാൽ അവരെ അടിക്കാനും മുഹമ്മദ് അനുവാദം നൽകിയിട്ടുണ്ട്. സുനൻ അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഹദീസ്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാമത്തെ ഹദീസിലും ഇത് തന്നെയാണ് വസ്തുത. അവിശ്വാസികളുടെ ഉമ്മമാരെയും അവരുടെ ഭാര്യമാരെയും പെൺമക്കളെയും അടിമകളാക്കാൻ, കാഫിറുകളാണല്ലോ. അത് തന്നെയാണല്ലോ ഹമാസുകാർ ഇസ്രായേലിൽ കയറി ചെയ്തത്. ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പേരെ പിടിച്ച് ബന്ദികളാക്കിയില്ലേ? അവരെ ബലാത്കാരം ചെയ്തില്ലേ? ഇനി തന്നെയുമല്ല, അവരുമായിട്ട് ലൈംഗിക ബന്ധങ്ങളാക്കാം. ഏ വേശ്യാവൃത്തിക്ക് മടിക്കുന്ന സ്ത്രീകളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് വേശ്യാവൃത്തി ചെയ്യിപ്പിച്ച് അങ്ങനെയും നിങ്ങൾക്ക് ലാഭമുണ്ടാക്കാം. കഴപ്പി പറയുന്നില്ല, കഴമ്പില്ലാത്ത കാര്യങ്ങൾ അതിനകത്ത്, കഴപ്പല്ല കേട്ടോ, കഴമ്പില്ലാത്ത കാര്യങ്ങൾ. ഇനിയും ഭർത്താവുള്ള അടിമ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നാലിൽ ഇരുപത്തിനാല് ചെയ്തോളെ, കുഴപ്പമൊന്നുമില്ല. അല്ല പ്രവാചകര് അവരുടെ കെട്ടിയന്മാര് കൂടെയാണ്, കുഴപ്പമില്ലടേ, അവർ അടിമകളല്ലേ, അവരെ നമുക്ക് അനുവദിച്ച് നൽകിയതല്ലേ പടച്ച റബ്ബ്, പിന്നെ നിങ്ങൾ എന്തിനാ ആലോചിക്കുന്നതെന്ന്. ബഹുദൈവ വിശ്വാസിനികൾ വ്യഭിചാരിണികൾക്ക് തുല്യമാണ് ഇന്ന് ഇരുപത്തിനാലാം അധ്യായത്തിലെ മൂന്നാമത്തെ വചനം. മതേതര ജനാധിപത്യ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഈ രാജ്യത്ത് ഇത്തരം വചനങ്ങൾ അനിവാര്യമാണോ ഭൂഷണമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ബഹുദൈവ വിശ്വാസികൾ, അതായത് അമുസ്ലിങ്ങൾ, വ്യഭിചാരിണികൾക്ക് തുല്യമാണ് ഇന്ന് ഇരുപത്തിനാലാം അധ്യായത്തിലെ മൂന്നാമത്തെ വചനം. ഇതൊക്കെ ഓരോ മുസ്ലിമിന്റെയും ഉള്ളിലുണ്ട്. എടുത്ത് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന സാഹചര്യമല്ലാത്തത് കൊണ്ട് മാത്രം ഒതുങ്ങി ജീവിക്കുവാണ്. ഒരാള് തന്റെ ഭാര്യയുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ, അവൾക്ക് പെൺമക്കളുണ്ടെങ്കിൽ, അവ നേ ആദ്യം വിവാഹം കഴിച്ചിട്ടുള്ളതിൽ അവർക്ക് പെൺമക്കളുണ്ടെങ്കിൽ അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിലാവാവുന്ന വിവാഹവും കഴിക്കാം. നാലാം അധ്യായത്തിലെ ഇരുപത്തിമൂന്നാമത്തെ വചനം. ഉം പെൺകുട്ടികളെ പലതവണ വിവാഹം കഴിക്കാം. ആർത്തവം ഉണ്ടായിട്ടില്ല. വിവാഹമോചിതരായവരുടെ രണ്ടാമത്തെ വിവാഹ കാലാവധി മൂന്ന് മാസം. ആർത്തവം ഉണ്ടാകാത്ത പെൺകുട്ടികളുടെ വിവാഹമോചനത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ ഇസ്ലാമിലെ വിവാഹപ്രായം എത്രയാണ് എന്നൊന്നും ചോദിച്ചുകൊണ്ട് ഇതുവഴി വരരുത്. ഉം അയ്യോ അബ്ദുറഹീം, എന്റെ നാവിന് എല്ലില്ല, എന്തേ നിന്റെ കിതാബിലുള്ള കാര്യങ്ങളാ പറയുന്നത്, എഴുന്നേറ്റോടാ. എന്റെ നാവിനെ കുറിച്ചിട്ടാണോ നീ സംസാരിക്കണം? നിന്റെ പുസ്തകത്തിൽ ഇതുണ്ടോ ഇല്ലേ? പുസ്തകത്തിലുള്ള വസ്തുതകൾ റെഫറൻസോട് കൂടിയാണ് ഈ പറയുന്നത്. കേൾക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാ മതി, അല്ലെങ്കിൽ ഗെറ്റ് ഔട്ട് അടിച്ചോ. മദ്രസയിൽ മാത്രം പോയിട്ടുള്ള ബുദ്ധി കൊണ്ടാണ് ഈ പറയുന്നത് നമ്മുടെ പരിശുദ്ധ ഗ്രന്ഥങ്ങളിൽ ഉണ്ടോ ഇല്ലേ എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലാതെ പോകുന്നത്. ഞാൻ റെഫറൻസോട് കൂടിയല്ലേ പറയുന്നത്. ഓരോരുത്തർ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നത് പോലെയല്ല പറയുന്നത്. എനിക്കിത് ചൂടാകാനും കൂടിയുള്ള ലൈവാണ് സൗദ. എന്തേ ഞാൻ എങ്ങനെ സംസാരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. സൗദായിക്ക് വല്ലാതെ ചൊറിയുന്നെങ്കിലേ അവിടെ പോയിരുന്ന് മാറിപ്പോയിരുന്ന് ചൊറിഞ്ഞോ ചെല്ല്.
ഇതെന്റെ ലൈവാ. ഞാൻ എങ്ങനെ സംസാരിക്കണം, ഇത് ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞാൽ ആര് കേൾക്കാനെന്ന്? സൗദ, നീ കേൾക്കുന്നില്ലേ? നിന്നെ ഇവിടെ ആരാ ക്ഷണിച്ചത്? ദാ ഇത്രയും ആളുകൾ ലൈവിൽ നിൽക്കുന്നില്ലേ? അവര് കേട്ടോളും. മോളൊരു മൂലയ്ക്ക് പോയിരിക്കിച്ചല്ലേ.